ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നിവിടെ ഭർത്താക്കന്മാർ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. ഭർത്താക്കന്മാർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊന്നാമത്തത്, ഭാര്യയുമായുള്ള ബന്ധം ഊഷ്മളമാക്കാൻ അവർക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചിട്ട് അവരെ നിങ്ങൾ സന്തോഷിപ്പിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തത്, അവരെ നിങ്ങൾ കണ്ണിലെ കരടായി കാണാതിരിക്കുക. നിത്യജീവിതത്തിൽ നമ്മെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബാധ്യതയായി ഞാൻ ഭാര്യയെ കാണാതിരിക്കുക. അവരെ കേൾക്കുകയും പരിഗണിക്കുകയും ചെയ്യുക. അവർക്ക് പറയാനുള്ളതൊക്കെ കേട്ടത് സങ്കടമായാലും സന്തോഷമുള്ളതായാലും കേട്ടിരിക്കുക. എന്നിട്ട് അവരെ നിങ്ങൾ എന്ത് ചെയ്യണം? സമാധാനിപ്പിക്കുക. മൂന്നാമത്തത്, ഭാര്യമാർ ചെയ്യുന്ന നിസ്സാര തെറ്റുകൾ വിട്ടുകളയുക. കാരണം ഭാര്യമാർ എന്ത് തെറ്റ് ചെയ്താലും അത് വലിയ പ്രശ്നങ്ങളാക്കാതിരിക്കുക. അതാണ് പറഞ്ഞത്. കുടുംബജീവിതം നല്ല നിലയിൽ നീങ്ങാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായി ഭാര്യയിൽ നിന്നുണ്ടാകുന്ന നിസ്സാര തെറ്റുകൾ ഗൗനിക്കാതിരിക്കുകയാണ് നല്ലത്. അത് ഭാര്യമാർ നിസ്സാര തെറ്റുകൾ നമ്മൾ ഗൗനിച്ചാൽ അത് വലിയ പ്രശ്നത്തിലേക്കാണ് പോവുക. അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ ആക്കാതിരിക്കുക. വലിയ പ്രശ്നങ്ങളാക്കാതെ അത് ചെറിയ പ്രശ്നത്തിലേക്ക് ഒതുക്കി വെക്കുക കേട്ടോ. അവരോട് പുഞ്ചിരിക്കുകയും അവരെ ആലിംഗനം ചെയ്യുകയും ചെയ്യുക. കാരണം അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണത്. പുഞ്ചിരി, സ്പർശം, ആലിംഗനം തുടങ്ങിയവ കൊണ്ട് ഏത് കോപാഗ്നി നമുക്ക് കൊടുത്താൻ കഴിയും. ഒരു പുഞ്ചിരി കൊണ്ട് സ്പർശം കൊണ്ടൊക്കെ എത്ര വലിയ പ്രശ്നമാണെങ്കിലും അത് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. ദാമ്പത്യ ജീവിതം നല്ല നിലയിൽ കൊണ്ടുപോകാനും ഈ ഒരു പുഞ്ചിരിയും ആലിംഗനവും സഹായകമാവുകയും ചെയ്യും. ഭാര്യമാർ ചെയ്യുന്ന ഏത് കാര്യത്തിലും നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുക. അവരെന്ത് കാര്യം നിങ്ങളോട് ചെയ്താലും അത് നിങ്ങൾക്കൊരു നന്ദി പറയാൻ കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് നന്ദി പ്രകടിപ്പിക്കുക. അത് അവർ ചെയ്യുന്ന ഏത് ചെറിയ കാര്യത്തിലാണെങ്കിലും നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരോട് നന്ദി പ്രകടിപ്പിക്കുകയും നിങ്ങൾ ചെയ്യണം. കാരണം അത് വലിയൊരു സന്തോഷത്തിലേക്ക് അവരെ നയിക്കുന്നതാണ്. അവരോട് നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുക. പലവിധ മാനസിക അവസ്ഥയിലൂടെ ആയിരിക്കും മനുഷ്യൻ്റെ മനസ്സ് സഞ്ചരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നർമ്മത്തിൽ ചാലിച്ച സംസാരം വിവേകമുള്ള ആളുകളുടെ സ്വഭാവമാണ്. കാരണം നല്ല വിവേകത്തോടായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. അവരുടെ ആവശ്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കുക. അവരെന്താവശ്യം പറഞ്ഞാലും അത് നിങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കണം. പുരുഷന്മാരുടെ പല കാര്യങ്ങളും സ്വമേധയാ പൂർത്തീകരിച്ച് തരുന്നവരാണ് അവരുടെ ഭാര്യമാർ. അത് പുരുഷന്മാർ നല്ലവണ്ണം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അതേ ഭാര്യമാരുടെ ആവശ്യങ്ങൾ നിങ്ങൾ ഭർത്താക്കന്മാരും പൂർത്തീകരിച്ച് കൊടുക്കുവാൻ ശ്രമിക്കുക. കാരണം ഇതേ ആവശ്യം എൻ്റെ ഭാര്യക്കും ഉണ്ടാകും എന്നുള്ളൊരു ബോധം ഭർത്താക്കന്മാർക്ക് ഉണ്ടായിരിക്കണം. മനുഷ്യൻ എന്ന നിലയ്ക്ക് പല ആവശ്യങ്ങളും ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. അത് പൂർത്തീകരിച്ച് കൊടുക്കുന്നത് തന്നെ അവരെ പരിഗണിക്കുന്നതിന് തുല്യമായിട്ടാണ് അവർ കാണുന്നത്. അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിസ്സാരമായി നിങ്ങൾ കാണാതിരിക്കുക.
കാരണം അത് അവരെ വല്ലാതെ വേദനപ്പെടുത്തുന്നതാണ്. ഭാര്യമാരിൽ നിന്ന് നന്ദി പ്രതീക്ഷിക്കാതിരിക്കുക. കാരണം ഭാര്യമാരിൽ നിന്ന് നന്ദി പ്രതീക്ഷിക്കാതിരിക്കുക എന്ന് പറയാൻ കാരണം അവർക്ക് എപ്പോഴും നന്ദി ഉണ്ടായിരിക്കും. എന്തൊക്കെ ചെയ്തു കൊടുത്താലും എൻ്റെ ഭാര്യ ഒരു നന്ദി പ്രകടിപ്പിക്കൂല എന്നുള്ളത് പൊതുവെയുള്ള ആക്ഷേപമാണ്. അത് മിക്ക ഭർത്താക്കന്മാരും പറയുന്നൊരു കാര്യമാണ്. നല്ല നിലയിൽ വസ്ത്രം ധരിപ്പിക്കുക. അവർക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുക. തൻ്റെ ഭാര്യ നല്ല വസ്ത്രം ധരിക്കണമെന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ തൻ്റെ ഭർത്താവ് നല്ല വസ്ത്രവും സുഗന്ധദ്രവ്യങ്ങൾ പൂശണം എന്നും ഏത് ഭാര്യയും ആഗ്രഹിക്കും. അത് നിങ്ങൾ ഭർത്താക്കന്മാർ മനസ്സിലാക്കുക. ഇത് സ്നേഹബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കാൻ സഹായകമാകും. ഭാര്യനും ഭർത്താവിനും പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതം നല്ല നിലയിൽ പോകും കേട്ടോ. ഭർത്താക്കന്മാർ നല്ല ശ്രോതാവായിരിക്കുക. നല്ലൊരു ശ്രോതാവായിരിക്കണം ഭർത്താക്കന്മാർ. ഭാര്യയെ കേൾക്കുന്ന ഒരാളായിരിക്കണം. നല്ല ഭർത്താവാകണമെങ്കിൽ ആദ്യം നല്ല ശ്രോതാവായിരിക്കണം. വെറുതെ കേൾക്കാതെ മനസ്സിലാക്കാനുള്ള മനസ്സോടെ ഭാര്യയെ കേൾക്കണം. ഭാര്യയെ കേട്ടുകൊണ്ടിരിക്കേണ്ടത്. ഇടയ്ക്ക് കയറി മറുപടി പറയുക, പ്രശ്നം കേൾക്കും മുമ്പേ പരിഹാരം പറയുക, ഇത്തരം.